എന്ത് പറ്റി തക്കുടുബാബ ഇപ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യം നന്നായി വന്നതാണല്ലോ. അത് പിന്നെ ടീച്ചറെ, ഞാൻ നന്നായി പഠിച്ചതാ. സത്യമായിട്ട് നീ നന്നായി പഠിച്ചിട്ടുണ്ടോ? അതോ ചുമ്മാ കള്ളം പറയാണോ? സത്യമായിട്ടും ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ട് ടീച്ചറെ. അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്റെ അമ്മേ മടക്കൻ തണ്ടും കൊണ്ട് അടിച്ചെന്നെ. അമ്മ പറയേ, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കാൻ വന്നത്, എന്നിട്ട് നിനക്ക് പഠിക്കാൻ പറ്റൂലടീന്ന് ചോദിച്ചിട്ട് തല്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടെന്താ കാര്യം? നീ നന്നായി പഠിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ടീച്ചറെ, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. ഉറങ്ങൊന്നും ചെയ്തിട്ടില്ല, ഉറങ്ങാതെ ഇരുന്ന് പഠിച്ചതാ. എടാ അപ്പു, വെറുതെ അല്ലട്ടോ അവള് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ലോണം മാർക്ക് വാങ്ങിയത്. എന്താണ് ഇക്രു, എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ ഉറക്കനെ പറയണേ. അതല്ലേ ടീച്ചറെ, ഓളെ അമ്മേ മടക്കൻ തന്നോട് തല്ലിയതുകൊണ്ടൊക്കെ ഓള് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല മാർക്ക് വാങ്ങിയതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഓ, ഭയങ്കര കണ്ടുപിടുത്തക്കാരൻ. നിന്റെ അമ്മനോടാണ് മടക്കൻ തന്നെ കൊണ്ട് തല്ലാൻ പറയേണ്ടത്. എങ്കിൽ നീയും നന്നാകും നോക്കായിരുന്നു നമുക്ക്. ഈ ടീച്ചറിന്റെ തമാശ. ഞാൻ തമാശ ഒന്നും പറഞ്ഞതല്ലടാ, കാര്യമായിട്ട് പറഞ്ഞതാന്ന്. തക്കടുബാബു പേടിക്കണ്ട കേട്ടോ, 46 മാർക്കുണ്ട്. ഇനി അടുത്ത തവണ 50-ൽ 50 തന്നെ വാങ്ങണം, മനസ്സിലായോ? ഇപ്പൊ സന്തോഷമായില്ലേ തക്കടുബാവേ? ഞാൻ അടുത്ത തവണ നല്ല മാർക്ക് വാങ്ങിക്കോളാം ടീച്ചറേ. Very good. ഇത് സങ്കടപ്പെടേണ്ട ചിന്നൂസേ, അനക്ക് നല്ല മാർക്ക് കിട്ടേ. എന്നാലും മനസ്സിക്കൊരു സന്തോഷം തോന്നില്ലേ തക്കടുബാവേ? എന്റെ മാർക്ക് എത്രയെന്ന് അറിഞ്ഞു കിട്ടണം. ഓ, ആ തക്കടുബാവ പെണ്ണില്ലേ, അതിനും മാർക്കായി. ശോ, ആ പെണ്ണിനെ ഇനി പിടിച്ചാ കിട്ടില്ല. എന്തൊരു അഹങ്കാരമാ പെണ്ണിനെ. നോക്കിക്കോ, എന്റെ പേപ്പർ കിട്ടുമ്പോ എന്തായാലും അവളേക്കാൾ മാർക്ക് ഉണ്ടാവും. ഞാൻ അവളെ കളിയാക്കും. ഓ, ആ പേപ്പർ എന്തോന്ന് കിട്ടാത്തേ? കിട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ വിവരം അറിയായിരുന്നു. മിന്നു, നീ പൊടിമോളെ, എത്ര അവന്റെ മാർക്ക്? മിണ്ടാതിരിക്ക് പെണ്ണെ, പറയട്ടെ. എന്ത് പറ്റി മിന്നു? പിന്നെ പിന്നെ പിറകോട്ടാണല്ലോ പോകുന്നേ. എല്ലാവരും മുന്നോട്ടല്ലേ പോവുക? ഞാൻ നന്നായി പഠിച്ചത് ടീച്ചറേ. പിന്നെ പിന്നെ എന്ത് പറ്റി? ഉത്തരക്കടലാസിൽ അതൊന്നും കാണുന്നില്ലല്ലോ. അടുത്ത തവണ ഇനി നന്നായി എഴുതിക്കോ ടീച്ചറേ. ഓ, എല്ലാവർക്കും പറയാനുള്ളത് ഒരേ ഡയലോഗ് തന്നെയാണല്ലോ. 37 മാർക്ക്. ഓ, നമ്മളത് എന്താ ഒന്നും പറയാത്തേ? എടി കല്യാണി, ആകെ ടെൻഷൻ ആവണ ഇച്ച്. അനക്കിപ്പോ തൽക്കാലത്തേക്ക് സമാധാനം കിട്ടിയല്ലോ. കുഞ്ഞിപ്പാത്തു, എന്ത് കുഞ്ഞിപ്പാത്തു, നീ ഇത്രയ്ക്ക് മോശമാണോ പഠിക്കാൻ? ഞാനോ? പിന്നെ നീയല്ലേ കുഞ്ഞിപ്പാത്തു? വേറെ കുഞ്ഞിപ്പാത്തു ഉണ്ടോ ഈ ക്ലാസ്സില്? അത് പിന്നെ ഞാനേ നന്നായി എഴുതിയതാണല്ലോ. എവിടെയാ എഴുതിയത്? ഡെസ്കിലോ? പേപ്പറിലൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ടീച്ചറെ. എന്തിനോളൊരു അഹങ്കാരം? എടി ഇക്രു, മിണ്ടാതിരിക്കേ, ചെലപ്പോ നിന്നേക്കാൾ മാർക്ക് അവൾക്ക് ഉണ്ടെങ്കിലോ? ഇത്രക്ക് പഠിക്കാൻ മോശമായിരുന്നു നീ. അത് പിന്നെ ഞാൻ നന്നായി പഠിച്ചതാ ടീച്ചറേ. അത് പിന്നെ ടീച്ചറേ, ഓള് നന്നായി പഠിച്ചിട്ടേ ഓള് പകരം വേറെ ആര് പരീക്ഷ എഴുതാൻ വന്നു തോന്നണോ? മിണ്ടാതിരിക്കണ ഇക്രു, നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഓ, പറയുന്നത് കേട്ട് തോന്നും അവന് ഫുള്ള് മാർക്ക് വാങ്ങട്ടെ നിക്കണേന്ന്. അത് പിന്നെ ടീച്ചറേ, ഓളെ ഇച്ച് മാർക്ക് കിട്ടിയ പിന്നെ കോരി കളിയാക്കിയതാണ് ഓളെ. സൈലൻസ്! എല്ലാം കണക്കാ, മറുപടിക്ക് ഒരു കുറവില്ല. പഠിക്കാൻ പറ്റില്ല അവർക്ക്.
അത് പിന്നെ ടീച്ചറെ മിണ്ടാതിരുന്നോടെ. ടീച്ചറെ, ഇച്ച് എത്ര മാർക്കാ? ഓ, നിനക്കറിയാൻ നല്ല തിടുക്കായോ? പറയാൻ മാത്രം ഉണ്ടേ. കല്യാണി, വെറും 2.5 മാർക്കാ നിനക്ക്. അടുത്ത എക്സാമിന് ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലോ ഇനി ശരിക്കും നീ അറിയും. ഞാൻ അടുത്ത പ്രാവശ്യം നല്ലോണം മാർക്ക് വാങ്ങിക്കോളൂ ടീച്ചറേ. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും ദാ കിടക്കണു. ഒന്ന് പോ കുറുക്ക അവിടുന്ന്. ഇന്നെ കുറ്റം പറയാൻ വന്നിക്കണോ ഓനെ. ഇവിടെ ഇവിടെ എന്താണ്? അത് പിന്നെ ഒന്നല്ല ടീച്ചറേ, അടുത്ത തവണ എക്സാമിന് നന്നായി മാർക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതിന്റെ ബാക്കി ഞാൻ അപ്പൊ പറഞ്ഞു തരണ്ടേ. ഞാൻ എന്തായാലും അടുത്ത തവണ മാർക്ക് വാങ്ങിക്കൊണ്ട് ടീച്ചറേ. വാങ്ങണം, അത് തന്നെയാ ഞാൻ പറഞ്ഞത്. എന്തായാലും നല്ല സന്തോഷായി, അപ്പോ സന്തോഷായി. എന്നെക്കാളും 2 മാർക്കല്ലേ ഓൾക്ക് കൂടുതൽ കിട്ടിയുള്ളൂ. ഇന്നെ കാട്ടിനി ഓക്ക് കിട്ടിയ ശിക്ഷയാണത്. ചക്കി, അവള് നൃത്തം കണ്ടോ? എന്തൊക്കെയാ ചെയ്തു വെച്ച പോലെ. ഭയങ്കര വിശ്വാസമാണല്ലോ നിനക്ക് നല്ല മാർക്ക് ഉണ്ടാവുന്നേ. അത് നല്ല വിശ്വാസം തന്നെ ടീച്ചറെ, ഞാൻ നന്നായിട്ട് എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പൊ പിന്നെന്താ മാർക്ക് കിട്ടാതെ? ഓ, അങ്ങനെയാണോ? മീനു, ആ ടീച്ചർ വെറുതെ പ്രശ്നം ഉണ്ടാക്കാണ്. ഞാൻ നന്നായി എക്സാം എഴുതിയതാ. എന്താ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത്? ഇവിടെയാണല്ലോ പറയുന്നത്. അത് പിന്നെ ഒന്നുമില്ല ടീച്ചർ. പിന്നെ ഒന്നുമില്ലാതെ വെറും 10 മാർക്കാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. വെറുതെ നാണമുണ്ടോ ഇങ്ങനെ വരാനായിട്ട്? വീട്ടിൽ തന്നെ ഇരുന്നോടെ, എന്നാൽ അമ്മക്ക് പാത്രം കഴുകാനൊരു സഹായമാവൂലേ? എന്നിട്ട് അവളുടെ നോട്ടം കണ്ടോ? ഞാൻ അടുത്ത തവണ നല്ലോണം മാർക്ക് വാങ്ങിക്കോളൂ ടീച്ചറേ. അടുത്ത തവണ എല്ലാവരും കൊട്ടയിലേറ്റി കൊണ്ട് മാർക്ക്. പറഞ്ഞിട്ടെന്താ കാര്യം? നന്നാ വിചാരിക്കണ്ടേ, അവനാ വിചാരിക്കണം. മറ്റുള്ളവർ പറഞ്ഞിട്ട് എന്താ കാര്യം? എടാ അപ്പോ, ഇപ്രാവശ്യം എന്തായാലും നല്ല രസമുണ്ട്. മറ്റേത് ഓലിക്ക് നല്ല മാർക്ക് വാങ്ങുമ്പോഴേ ഞമ്മക്ക് മാത്രല്ലേ മാർക്ക് കുറവുണ്ടാവലേ. എടാ ഇക്രു, നീ ഒന്നും മിണ്ടാതിരുന്നേ. ആ ടീച്ചർ അല്ലെങ്കിൽ തന്നെ കട്ട് കലിപ്പില്ല. മൊയ്തീൻ, ഓ, നീ ഏത് സ്വപ്നലോകത്താടാ? നീ ഞാൻ വിളിച്ചതൊന്നും അറിഞ്ഞില്ലേ? ഞാൻ അറിഞ്ഞിക്കണു ടീച്ചറേ. എന്തും കേൾക്കാൻ തയ്യാറായി നിൽക്കാണ് ഞാന്. ഓ, അങ്ങനെയാണല്ലോ അല്ലേ? അപാരം തന്നെ. എന്തിനാടാ എന്നെ കൊണ്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയിക്കുന്നേ? ടീച്ചർക്ക് വെറുതെ പറയാതിരുന്നൂടെ? അതെങ്ങനെ ടീച്ചർക്ക് നമ്മളെ പറഞ്ഞിട്ടില്ലേ പിന്നെ സമാധാനം കിട്ടൂലല്ലോ. ദാ ഇക്രു, നീ എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കും പറഞ്ഞാ മേടിക്കും. നിന്റെ മാർക്ക് എത്ര പറയും ടീച്ചറേ? പറയാൻ മാത്രമുണ്ട് നിനക്ക് 5 മാർക്ക്. ഹാവോ സമാധാനം, ഞാനൊരു 4ഒക്കെ പ്രതീക്ഷിച്ചത്. ഓ, അപ്പൊ നിനക്കത് നല്ല മാർക്കാ അല്ലടാ? നാളെ എല്ലാവരും ഇമ്പോസിഷൻ എഴുതി വന്നാ മതി, മനസ്സിലായോ? എഴുതി വരൂ ടീച്ചറേ. അത് പിന്നെ ടീച്ചറെ എത്ര പ്രാവശ്യം എഴുതണ്ടേ? ഓരോന്നും 50 തവണ എഴുതി കൊണ്ടുവാ. അത് പിന്നെ ടീച്ചറെ ഇച്ചൊന്ന് കുറച്ച് തരണം. അതെന്തിനാ നിനക്ക് ഞാൻ കുറച്ച് തരുന്നത്? അല്ല ടീച്ചറെ, ഇച്ചേ എഴുതുമ്പോഴേ ഒക്കെ എഴുതണ്ടേ? അര മാർക്കിന്റെ ഒരു ഉത്തരം മാത്രമല്ലേ ഞാൻ എഴുതിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ എഴുതി കൊണ്ടേ. അപ്പൊ എന്തെങ്കിലും ഒരു അളവ് എനിക്ക് തരണ്ടേ? ഇതാ നിനക്ക് ഞാനൊരു ഇളവ് തരാം. ക്ലാസ്സിൽ ഏറ്റവും മാർക്ക് കമ്മിയുള്ള കുട്ടി എന്നുള്ള നിലക്ക് നീ 100 തവണ എഴുതണം, മനസ്സിലായോ? പണി കിട്ടിയോ? കിട്ടിയതല്ല, ഇത് ചോദിച്ചു വാങ്ങിയതാ, ചോദിച്ചു വാങ്ങിയത്. ടീച്ചറെ, അതൊന്ന് കുറക്കാൻ പറ്റുമോ? ഒരു 75? പറ്റില്ല, 100. മിണ്ടാതിരുന്നാ മതിയെന്ന് വെച്ച്. അങ്ങനെ വേണം ആ കുറുക്കനെ, അങ്ങനെ തന്നെ വേണം. എടി പാത്തു, ടീച്ചർ കേക്കണ്ട. ടീച്ചർ കേട്ട നിന്നോട് അങ്ങനെ എഴുതാൻ പറയും. പിന്നെ ഓനിക്ക് എന്താ മനുഷ്യന്മാരെ കളിയാക്കൽ ഇച്ചിരി കൂടുതൽ ഓനിക്ക്. എന്താ എന്താ പാത്തു നീ അവിടെ കുറുക്കുന്നത്? അത് പിന്നെ ഒന്നുമില്ല ടീച്ചറെ, ഞാനേ ഓനിക്ക് അത്ര എഴുതാൻ കൊടുത്തത് നന്നായി പറയുന്നു. ഓഹോ, അത് നന്നായി നിനക്ക് തോന്നിയോ? പിന്നെ അല്ലേ ടീച്ചറെ, ഓനൊട്ടും പഠിക്കണില്ലല്ലോ. എന്നാലേ കുഞ്ഞിപ്പാത്തല്ലേ, നല്ല കുട്ടിയായിട്ടെ 100 തവണ തന്നെ എഴുതിക്കോട്ടോ. വേണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞത് അവളോട് വേണ്ട വേണ്ട ഒതുങ്ങി നിന്നോന്ന്. മീനു, എന്തിനാ എന്നെ കൊണ്ടിങ്ങനെ വീണ്ടും വീണ്ടും പറയിക്കണേ? നീ എക്സാമിന് പഠിക്കാതെ എന്ത് ചെയ്യായിരുന്നോടി? ഞാനൊക്കെ നന്നായി പഠിച്ചത് ടീച്ചറേ. ഓ, അപ്പൊ നിന്റെ പേപ്പർ നോക്കിയവർക്ക് തെറ്റിയതെന്നാണോ നീ പറയുന്നത്? അത് തന്നെയാവും ടീച്ചറെ, ഞാൻ നന്നായി എഴുതിയതാണല്ലോ, പിന്നെ എങ്ങനെ? ദാ കൊച്ചേ, നീ മര്യാദക്കാട് മിണ്ടാതിരുന്നോണം. അവള് നന്നായി എഴുതിയത്രേ. എന്റെ വായിലെ വെള്ളം മുഴുവൻ വറ്റിപ്പോയി. ഇതുങ്ങളെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. ദിവസം രാവിലെ അണിഞ്ഞൊരുങ്ങി ഇങ്ങോട്ട് വന്നോളും. വെറും 8 മാർക്കാണ് നിനക്ക്, വെറും 8 മാർക്ക്. മീനു, അവരുടെ മുന്നിൽ നമ്മൾ തോറ്റു. ഞാൻ വിചാരിച്ചു നിനക്കെങ്കിലും മാർക്ക് ഉണ്ടാവുമെന്ന്. അതെങ്ങനെ സംഭവിച്ചു? അതെന്റെ പേപ്പർ ഒന്നും ആവില്ല, ടീച്ചർക്ക് മാറിയിട്ടുണ്ടാവും. അത് ചിലപ്പോഴേ ചിന്നുവിന്റെ പേപ്പർ ആക്കാരം. ടീച്ചർ പേരൊന്ന് നേരെ നോക്കിക്കേ. ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? എനിക്ക് പേര് നോക്കാൻ അറിയില്ല എന്നാണ് പറയുന്നത്? അതല്ല ടീച്ചർ. പിന്നെ ഏതെല്ലാ? നേരത്തെ പറഞ്ഞ പേപ്പർ നോക്കിയത് ശരിയായിട്ടില്ലെന്ന്, ഇപ്പൊ പറയുന്ന പേര് നോക്കിയത് ശരിയല്ലെന്ന്. പിന്നെ എന്താ ശരി? നീ എഴുതിയതോ? Sorry teacher. അവളുടെ ഒരു സോറി. മര്യാദക്ക് മര്യാദക്ക് നാളെ വരുമ്പോ 100 തവണ എഴുതി കൊണ്ടുവന്നോ തെറ്റിയത് മുഴുവനും. എന്നാലും ചക്കി, അതെങ്ങനെ സംഭവിച്ചു? ചിന്നു, തക്കുടുവാവേ. ഇനി അവൾക്ക് എന്നേക്കാൾ മാർക്ക് ഉണ്ടാവോ? എന്ന് പിന്നെ തീർന്നു, എല്ലാം തീർന്നു. തക്കുടുവാവേ, എന്റെ നെഞ്ച് പെടപെടാന്ന് പെടക്കണോ. കരയാതിരിക്ക് ചിന്നൂസേ. എടി അങ്ങോട്ട് നോക്കടി, ടീച്ചർ ചിരിച്ചോ? ശരിക്കും ചിരിച്ചോ? ആടി നോക്ക്. ചിന്നു ചിന്നു, അല്ലെങ്കിൽ ഫുള്ള് മാർക്ക് വാങ്ങുന്നതാണല്ലോ. ഇപ്രാവശ്യം 48 മാർക്കേ ഉള്ളൂ. അടുത്ത തവണ അതും കൂടെ ഉഷാറാക്കണം. മനസ്സിലായോ? മനസ്സിലായി ടീച്ചറേ. ഇപ്പൊ എങ്ങനെ സന്തോഷായില്ലേ? ആയി. ഓ, ഇത് നിങ്ങളെല്ലാവരും തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. നാളെ എന്തായാലും എഴുതിയണം, മനസ്സിലായോ?
നീ പോടി തക്കട് വാവേ അവിടുന്ന്. അവള് കളിയാക്കി കൂക്കുന്നു. തക്കട് വാവേ വേണ്ട തക്കട് വാവേ. എന്നാ ചിന്നൂസ് വാ, നമുക്ക് രണ്ടാൾക്കും കൂക്കാം. അങ്ങനെയാണെങ്കിൽ കൈ നോക്കാം. നോക്കിക്കോടി, അടുത്ത തവണ ഞങ്ങൾ തന്നെ ഫസ്റ്റ് വാങ്ങും. അപ്പോഴേ ഞാൻ ഒന്ന് കൂക്കിക്കോളുണ്ടോ. മോളെ മോളെ ചക്കി മോളെ, പരീക്ഷ പൊട്ടി ചക്കി മോളെ. എടി, നിന്നെ ഞാനുണ്ടല്ലോ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും. മോളെ മോളെ ചക്കി മോളെ, മോളെ മോളെ മീനു മോളെ, ആപ്പീസ് പൊട്ടി ചക്കി മോളെ. കൂയ്, ചക്കി മീനു തോറ്റേ. കൂയ് കൂയ് കൂയ്. മീനു. കൂയ് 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 കൂയ്. മോളെ മോളെ ചക്കി മോളെ, മോളെ മോളെ മീനു മോളെ. മതി തക്കട് ബാബേ, മതി.